दो प्यासे दिल, एक हुए हैं ऐसे, दो प्यासे दिल एक हुए हैं ऐसे।
ഭാഷ കൊണ്ട് ചെപ്പും പന്തും കളിച്ച ഒരാൾ, കാടായിത്തീർന്ന ഒറ്റമരം, അനുവാചകർക്ക് ഹൃദയം ചെമ്പനീർ പൂക്കളായി അരിഞ്ഞു നൽകിയ പ്രിയപ്പെട്ട സാഹിത്യകാരൻ, വൻകടലായിത്തീരുന്ന ഒരു മഹാസമുദ്രം പോലെ ബഷീർ എപ്പോഴെങ്കിലും സംഭവിക്കുന്ന മഹാത്ഭുതമാകുന്നു എന്ന് നമുക്കെല്ലാം അറിയാം. അദ്ദേഹത്തിൻ്റെ പ്രിയ സാഹിത്യകാരൻ്റെ ഓർമ്മകൾക്ക് ഇത് 31-ാം വർഷം. സൂഫിയായി, സന്യാസിയായി, തൊഴിലാളിയായി, ഹോട്ടൽ തൊഴിലാളിയായി, എച്ചിൽപാത്രം കഴുകുന്ന വ്യക്തിയായി, അതുപോലെ തന്നെ ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്ന ആളായി, പത്രവിൽപ്പനക്കാരനായി എത്രയെത്ര ജീവിതങ്ങളിലൂടെയാണ് ബഷീർ കടന്നുപോയത്. തങ്കം എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആദ്യ കഥ എഴുതുന്നതിൻ്റെ അനുഭവം ബഷീർ പറയുന്നത് നമുക്ക് വായിച്ചാൽ സങ്കടം തോന്നിപ്പോകും. കാരണം എഴുതാൻ മഷി വാങ്ങിക്കാൻ പേനയിൽ മഷി നിറക്കാനുള്ള കാശില്ല. മുറിബീഡി വലിച്ച് വലിച്ച് അത് ആസ്വദിച്ചുകൊണ്ട് എഴുതണമെങ്കിൽ പേപ്പർ വാങ്ങിക്കാൻ പൈസയില്ല. അത്രയേറെ ദാരിദ്ര്യത്തിൽ നിന്നും ബഷീർ എഴുതി തീർത്ത സർഗാത്മകതയുടെ ആകാശങ്ങൾ, ബഷീർ നമുക്കായി പകർന്നു തന്ന എത്രയെത്ര അനുഭവങ്ങളാണ് ഇതെല്ലാം. ബഷീറിൻ്റെ സൂഫിസത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകും, ഇത്രയേറെ പരിസ്ഥിതിയെക്കുറിച്ച് സ്നേഹിക്കുകയും ആകുലപ്പെടുകയും ദീർഘവീക്ഷണത്തോടു കൂടി അത് പറയുകയും ചെയ്ത വെളിപാടുകളുടെ സാഹിത്യകാരനാണ് വൈക്കം മുഹമ്മദ് ബഷീർ. ബഷീറിൻ്റെ ഓരോ എഴുത്തുകളും ഭൂമിയുടെ അവകാശികളായാലും അതുപോലെ തന്നെ തേന്മാവ് പോലുള്ള കഥകളൊക്കെ എടുത്ത് നോക്കുമ്പോൾ ബഷീർ എത്രമാത്രമാണ് ഭൂമിയെക്കുറിച്ച് ആകുലപ്പെട്ടത് എന്ന് നമുക്ക് അറിയുവാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇങ്ങനെ ഈ മനുഷ്യന്മാരുടെ ദുരയും അതുപോലെ തന്നെ പകയും വെറുപ്പും യുദ്ധത്തിനോടുള്ള ആസക്തിയും ഒക്കെ പെരുകി വരുന്ന ഒരു സമയത്ത് ഭൂമി ഒരു ബ്രഹ്മാണ്ഡ ശവപ്പറമ്പായി മാറുമെന്ന് ബഷീർ ഒരു മുന്നറിയിപ്പ് തരുന്നു എന്നുള്ളത് ആ സാഹിത്യകാരന് വരും തലമുറയോടുള്ള സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ചിഹ്നമായിട്ട് വേണം നമ്മൾ കണക്കാക്കാൻ വേണ്ടിയിട്ട്. ബഷീറിന് എങ്ങനെയാണ് ഇങ്ങനെ ഇത്രയും തലമുറകളെ നെഞ്ചകം ചേർത്ത് പിടിക്കുന്ന ഒരു സാഹിത്യകാരനായിട്ട് വൈക്കം മുഹമ്മദ് ബഷീർ എങ്ങനെയാണ് മാറിയത് എന്ന് ഒരിക്കൽ വൈലാലിലെ മാങ്കോസ്റ്റിൻ മരക്കീഴിൽ ബഷീർ സാധാരണ രീതിയിൽ നമ്മൾ പറയാറുണ്ടല്ലോ, ഒരു ചാരുകസേലയിൽ ഈ ഗ്രാംഫോണിൽ നിന്ന് സോജാ രാജകുമാരിയും കേട്ട് മുറുബീഡി വലിച്ച് ഒരു മുറുക്കിത്തുപ്പാനുള്ള കോളാമ്പിയും അവിടെ വെച്ചുകൊണ്ട് ബഷീർ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ പ്രിയപ്പെട്ട സാഹിത്യകാരൻ MT Vasudevan Nair sir അടക്കമുള്ള വ്യക്തിത്വങ്ങൾ, ഡോക്ടർ MM ബഷീർ അടക്കമുള്ള ആൾക്കാർ ബഷീറിൻ്റെ അരികിലേക്ക് എത്തിയ ഒരു കഥ പറയുന്നുണ്ട്. അത് വളരെ രസകരമായിട്ടുള്ള കഥയാണ്. അവർ ചോദിക്കുന്നു, എന്താണ് ഇതിൻ്റെ കെമിസ്ട്രി? എല്ലാ തലമുറകളും ഒരുപോലെ ചേർത്ത് വെക്കുന്ന കഥയുടെ ഈ മാന്ത്രികതയ്ക്ക് എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള രഹസ്യം എന്ന് പറയുമ്പോൾ ബഷീർ സ്വതസിദ്ധമായ ശൈലിയിൽ ചിരിച്ചു എന്ന് പറയുന്നു. ബഷീർ പറഞ്ഞു, ഞാനൊരു കഥ പറയാം, നിങ്ങളത് കേൾക്കൂ എന്ന് പറഞ്ഞു. ബഷീർ കഥ പറഞ്ഞു. കഥ ഇങ്ങനെയായിരുന്നു അതിൻ്റെ ചുരുക്കം. അതായത് ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിലൂടെ ബഷീർ നടന്ന് നീങ്ങുകയായിരുന്നു. ഒരു സമയത്ത് കുടിക്കാൻ ദാഹജലമില്ല, കയ്യിൽ കാശില്ല, തളർന്ന് അവശനായി മരുഭൂമിയുടെ അരികിൽ എവിടെയെങ്കിലും ജനവാസയോഗ്യമായിട്ടുള്ള സ്ഥലമുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ അങ്ങനെ നടന്ന് നടന്ന് പോകുന്ന സമയത്ത് ചുട്ടുപൊള്ളുന്ന മണ്ണിൽ കാലുകൾ ആഴ്ന്ന് പതിക്കുന്ന സമയത്ത് ഒരു തുരുമ്പാണി ബഷീറിൻ്റെ കാലിലേക്ക് ആഞ്ഞു പതിച്ചു എന്ന് പറയുന്നു. ഇതിൻ്റെ വേദന അത് ബഷീർ ഈ തുരുമ്പാണി വലിച്ചെടുത്ത് ദൂരേക്ക് എറിഞ്ഞു എന്ന് പറയുന്നു. ചോര പൊടിയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ വിശപ്പ് തളർന്നവശനായ ബഷീർ ജനവാസമുള്ള ഒരു സ്ഥലമാണ് അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷ. വീണ്ടും നടന്ന് വേഗത്തിൽ വേഗത്തിൽ നടന്നു പോകുമ്പോൾ ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിൻ്റെ ഈ മരുപ്പറമ്പിൻ്റെ എല്ലാ പ്രശ്നങ്ങളെയും അഭിമുഖീകരിച്ച് വേഗത്തിൽ നടന്നു പോകുന്ന സമയത്ത് പിന്നെയും ഉള്ളംകാലിൽ ഒരു തുരുമ്പാണി ആഞ്ഞു തറച്ചു എന്ന് പറയുന്നു. ഈ തുരുമ്പാണി ബഷീർ എടുത്ത് വലിച്ച് എല്ലാ ദേഷ്യത്തോടും കൂടിയിട്ട് ഈ ഒരു സമയത്ത് തനിക്കൊപ്പം നിൽക്കാത്ത ദൈവത്തോടുള്ള എല്ലാ പ്രാക്കോടും കൂടിയിട്ട് ബഷീർ അത് വലിച്ചെറിഞ്ഞു എന്ന് പറയുന്നു. ഈ തുരുമ്പാണി ഒരു പാറക്കെട്ടിൽ പോയിട്ട് തട്ടുകയും അവിടെ നിന്ന് ആ പാറക്കെട്ടിലൊരു ഒരു മിന്നലൊളിയോട് കൂടിയിട്ട് അത് മുകളിലേക്ക് പോയിട്ട് താഴേക്ക് വീണു എന്ന് പറയുന്നു. ആ മിന്നലൊളി എന്ന് പറയുന്നത് ഒരു പൊൻതിളക്കമായിരുന്നു. അത് എന്താണ് എന്നറിയാനുള്ള ആകാംക്ഷയോടുകൂടി ഈ വേദന സഹിച്ച് ബഷീർ അതിനരികിലേക്ക് ചെല്ലുകയും ഈ തുരുമ്പാണി എടുത്ത് നോക്കിയപ്പോൾ അതിൻ്റെ അഗ്രഭാഗം സ്വർണ്ണത്തിളക്കമുള്ളതായി മനസ്സിലാക്കുകയും ചെയ്യുന്നു. അത് പാറക്കെട്ടിൽ ഉരച്ചു നോക്കി ബഷീർ. അപ്പോൾ അതിൽ അതൊരു പൊന്നാണിയാണ് എന്ന് മനസ്സിലാക്കുന്നു. വലിയൊരു പൊന്നാണി, എപ്പോഴോ ആരോ ഉപേക്ഷിക്കപ്പെട്ടു പോയ ഒരു പൊന്നാണിയായിരിക്കാം അതെന്നാണ് ബഷീർ പറയുന്നത്. അങ്ങനെ നിൽക്കുമ്പോഴാണ് കാട്ടറബികൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന ബതുക്കൾ പാടുന്ന ശൃംഗാര ഗാനങ്ങൾ, അതാണ് ഗസലുകൾ എന്ന് ബഷീർ പലയിടങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. അവർ ഇങ്ങനെ പാട്ടും പാടി ഒട്ടകക്കൂട്ടങ്ങളുമായിട്ട് അങ്ങനെ വരുന്ന സമയത്ത് ബഷീറിൻ്റെ പ്രതീക്ഷയും പ്രത്യാശയും ഒക്കെ വർദ്ധിക്കുന്നു. അവരോട് ഈ കാര്യം പറയുന്നു. അവർ ഈ പൊന്നാണി കാണുന്നു. അവർ ജനവാസയോഗ്യമായ ഇടത്തേക്ക് ബഷീറിനെ കൂട്ടി അവർ യാത്ര തിരിക്കുന്നു. ഏറെ വൈകി രാത്രി അവർ ഒരു ജനവാസ കേന്ദ്രത്തിലേക്ക് എത്തുന്നു. പട്ടിണിപ്പാവങ്ങൾ ജീവിക്കുന്ന ഒരിടം. എല്ലാവരും അന്നന്ന് വെക്കുന്ന കഞ്ഞിയോ മറ്റാഹാരമോ ഒക്കെ തുല്യമായി പകുത്തെടുത്ത് കഴിക്കുന്ന സ്ഥലം. കുട്ടികൾ വിശന്ന് തളർന്ന് ഉറങ്ങുന്ന സ്ഥലം. ഈ ഇടത്ത് അവിടുത്തെ ഒരു ധനികനായിട്ടുള്ള ഒരു സ്വർണ്ണ വ്യാപാരിയുടെ അടുത്ത് ഈ പൊന്നാണി ഇവർ കൊണ്ടുപോയി കൊടുത്തു എന്നും അങ്ങനെ ആ ധനികൻ നൽകിയ കാശ് കൊണ്ട് അവിടെ സാധനങ്ങൾ നൽകുന്ന ഒരു വ്യാപാരിയുടെ അരികിലേക്ക് പോയി ഭക്ഷണ സാധനങ്ങൾ വാങ്ങിച്ച് ഇവർ നന്നായിട്ട് അത് പാചകം ചെയ്ത് ആ ജനവാസ യോഗ്യമായ ഇടത്തുള്ള എല്ലാവർക്കും അത് സമമായി പങ്കിട്ട് വയറു നിറയെ ഭക്ഷണം കഴിച്ച് ചന്ദ്രികാ ചർച്ചിതമായ രാത്രിയിൽ എല്ലാവരും സുഖമായി സുഖമായി ഉറങ്ങി എന്ന് പറയുന്ന ബഷീർ സമലോകത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, ആർദ്രതയുടെ, സഹിഷ്ണുതയുടെ, മാനവികതയുടെ അടയാളങ്ങളാണ് ബഷീർ ഓരോ കൃതികളിലും എഴുതി നിറച്ച് വെച്ചിരിക്കുന്നത്. ബഷീർ അത് കഴിഞ്ഞിട്ട് ഒന്ന് ചിരിച്ചു എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ചിരിച്ചിട്ട് പറഞ്ഞു, ഇതിൽ എൻ്റെ കാലിൽ വലിയ ആണി തറച്ചു എന്നുള്ളതും എനിക്ക് വേദനയെടുത്തു എന്നുള്ളതും ചോര വാർന്നൊഴുകി എന്നുള്ളതും സത്യമാണ്. പക്ഷേ ജനവാസയോഗ്യമായ ഇടത്തേക്ക് ഞാൻ എത്തി എന്നുള്ളതും ഈ വിശപ്പ്, എല്ലാവരുടെയും വിശപ്പകറ്റി നമ്മൾ സുഖമായി കിടന്നുറങ്ങി എന്നുള്ളതും എൻ്റെ ഭാവനയാണ്, ഇമാജിനേഷനാണ്. ജീവിതത്തിൻ്റെ ഓരോരോ പ്രശ്നങ്ങളും ഓരോ പ്രതിസന്ധികളെയും അതിജീവിക്കുന്ന പുതിയ സ്വപ്നങ്ങൾ കാണുകയും അതിജീവനത്തിൻ്റെ പ്രത്യയശാസ്ത്രം മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നവരാണ് സാഹിത്യകാരന്മാർ. അങ്ങനെ സമലോകത്തെ സ്വപ്നം കണ്ട് അനുവാചകർക്കിടയിലേക്ക് ഹൃദയം ചെമ്പനീർ പൂക്കളായി അരിഞ്ഞു നൽകിയ വിഖ്യാത സാഹിത്യകാരൻ, ഒന്നുമൊന്നും ഇമ്മിണി വലിയ ഒന്ന് എന്ന് പറയുന്നതിലൂടെ വലിയ ദർശനം മുന്നോട്ട് വെച്ച ബാല്യകാല സഖിയിൽ നമുക്കറിയാം, സുഹറയും മജീദും മലയടിവാരത്തിലൂടെ ഓടിപ്പോകുന്ന സമയത്ത് മജീദിൻ്റെ കാഴ്ചയിൽ തെളിയുന്ന ഒരു ദൃശ്യമുണ്ട്. ആ ദൃശ്യമാണ് മജീദിനെ കണക്കധ്യാപകന്റെ ചൂരൽ വടിയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നത്. ഒന്നുമൊന്നും എത്രയാടാ മജീദേ എന്ന് കാർക്കശ്യത്തോടു കൂടിയിട്ട് ഈ കണക്കധ്യാപകൻ ചോദിക്കുന്ന സമയത്ത് ഈ മജീദിന്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് സുഹ്റയുമായി ചേർന്ന് ഓടി വരുന്ന സമയത്ത് രണ്ട് നദികൾ, വലിയ നദികൾ ചേർന്ന് ഒരൊറ്റ നദിയായി വലിയ നദിയായി ഒഴുകിപ്പോകുന്നതിൻ്റെ ദൃശ്യമാണ്. അങ്ങനെ ബഷീർ പറയുന്നു ഒന്നും ഒന്നും എന്ന് പറയുന്നത് ഉമ്മിണി വലിയ ഒന്നാണെന്ന്. ക്ലാസ് ഒന്നടങ്കം പൊട്ടിച്ചിരിച്ചു. ഈ അധ്യാപകൻ മണ്ടശിരോമണി എന്ന് പറഞ്ഞ് ബഷീറിൻ്റെ പ്രിയപ്പെട്ട കഥാപാത്രമായ മജീദിനെ അന്ന് പരിഹസിച്ചു. പക്ഷേ അതിലൊരു ജീവിത ദർശനമുണ്ട്. എന്താണ് ഈ രണ്ട് നദികൾ? എത്രയെത്ര ജാതി, എത്ര മതങ്ങൾ, എത്രയെത്ര വിശ്വാസങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ഭാഷകൾ, വേഷങ്ങൾ, ഇതെല്ലാം ചേരുന്നതാണ് നമ്മുടെ ഭാരതം. ഇങ്ങനെ പല നദികൾ ഒഴുകിച്ചേർന്ന് ഒരു ഏക ഭാരതം എന്നുള്ള രീതിയിൽ ഒത്തൊരുമിച്ച് ജനാധിപത്യ മര്യാദകളോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു അഖണ്ഡ ഭാരതം എന്ന് പറയുന്നത് ബഷീറിൻ്റെ എല്ലാ ചിന്തകളിലുമുണ്ട്. ഈ ബടാബടിയൻ ലോകത്ത് എല്ലാ മാനവിക മര്യാദകളോടും കൂടി മുന്നോട്ട് പോകാനാണ് ബഷീറിൻ്റെ എഴുത്തുകൾ നമ്മോട് പറയുന്നത്. അതുകൊണ്ട് ഒന്നും ഒന്നും ഉമ്മിണി വലിയ ഒന്ന് എന്ന് പറയുന്നതിലുള്ള വലിയ മാനവിക ദർശനം മുന്നോട്ട് വെച്ച എഴുത്തുകാരനാണ് പ്രിയപ്പെട്ട വൈക്കം മുഹമ്മദ് ബഷീർ. ബഷീറിൻ്റെ കഥകൾക്ക് ഒരിക്കലും അസ്തമയമില്ല. ബഷീറിനെ നമ്മൾ വായിച്ചുകൊണ്ടേയിരിക്കും. കാരണം മനുഷ്യർ ജീവിക്കുന്നിടത്തോളം കാലം, സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങളെ മനുഷ്യർ നെഞ്ചേറ്റുന്ന കാലത്തെടുത്തോളം, അതുപോലെ തന്നെ മാനവികതയെയും സ്നേഹത്തെയും സഹിഷ്ണുതയെയും സമഭാവനയെയും ഒക്കെ ഒത്തുചേർത്ത് മുന്നോട്ട് പോകുന്നവരുടെ മനസ്സിൽ ബഷീർ അങ്ങനെ നിറഞ്ഞ് വലിയ പൂവല്ല പൂങ്കാവനമായി നിറഞ്ഞു നിൽക്കും. അതുകൊണ്ടാണല്ലോ ബഷീർ പറഞ്ഞത്, ഞാൻ പൂവാകുന്നു പൂങ്കാവനവും എന്ന്.
सो जा राजकुमारी सो जा।